ഇന്നത്തെ അതിഥികളാണ്. അപ്പോൾ സ്നേഹക്കൂടിൻ്റെ പരിസരത്ത് വർക്ക് നടക്കണം അഡാനി ഗ്യാസിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി ഇന്ന് അവർക്ക് കുറച്ച് മിഠായിയൊക്കെ കൊടുക്കുമ്പോൾ ചായ വെച്ച് കൊടുത്തു. ഇനി മിഠായി കൊടുക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ ഈ മക്കളുടെ. പാവം മക്കൾ ഈ കൊടും വെയിലത്ത് അവരുടെ അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്യാം. ഏ ഹേ ക്യാ നാം ഹൈ?
राहुल उनका मेहुल मेहुल।
രാഹുൽ. തേരാ നാം ക്യാ ഹൈ? മെഹുൽ. ये राहुल, ये मेहुल. इधर आ, इधर आ, आ, आ छोटू इधर आ, इधर आ.
ചോട്ടോ.
छोटू, छोटू, आई छोटू, क्या नाम है छोटू? ये मिठाई मिठाई मिठाई, छोटू का मिठाई मिठाई, ये मिठाई, ये मिठाई, हाँ, हाँ।
अरे को अरे को मामा मामा ले मामा ले बेटा। अरे
ओ ओ ओ ओ ओ ये मिठाई मिठाई, ओ മിഠായി മിഠായി ചോട്ടു.
मम ले ले।
എന്താ മക്കള് കണ്ടോ ഈ വെയിലത്ത് ഈ പാവം മക്കള്.
अरे अरे को अरे को अरे को अरे को
ആ ആ എന്നാണ്
जमुल ले
മഹുൽ ഖുഷി ഹോ ഗയാ?
और गुल्फी ले ले जा
അവൻ ഏട്ടന് കൊടുക്കുന്ന കണ്ടോ? ഓ, അവനെ അവൻ അവൻ കിട്ടിയതൊന്നും ഏട്ടനാ കൊടുത്തത്.
लेके रख
ആ ആ
हम बस करो
ആ
मार तो से वाला
രാഹുല് വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന കേട്ടോ. നമ്മളൊക്കെ വെക്കേഷൻ ആഘോഷിക്കാൻ മണാലിയിലും മൂന്നാറും കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ഈ മക്കളും വെക്കേഷൻ ആഘോഷിക്കാൻ വന്നിരിക്കുന്നതേ പാതയോരത്ത് കൊടുമ്പയിലത്ത് പണിയെടുക്കുന്ന അവരുടെ അച്ഛൻ്റെയും അമ്മൻ്റെയും അമ്മയുടെയും ഒക്കെ കൂടെ കുറച്ച് സമയം ചെലവഴി കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കാനാണ്.
हाँ
മഹുൽ
ചായ പിയാ ഭായ്.
ചായ് പിയോ, ചായ് പിയോ.
हाँ पिया पिया
കണ്ടോ, അഭി ഖുഷി ഹോ ഗയാ നാ? हाँ, अभी बिस्किट चाहिए? बिस्किट
ചായയിൽ മുക്കി കഴിക്കാം.
ആയ്
ചായ മേ.
मम ले मम।
ബിസ്ക്കറ്റ്. ഓ, അവന്റെ ചിരി കണ്ട, അവന്റെ ചിരി, അവന്റെ ചിരി കണ്ട, അവൻ ചിരിച്ചു. ഈ സന്തോഷം മനുഷ്യരുടെ. ഓ
अरे को अरे को अरे
ഇല്ല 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 ഇല്ല, നൈ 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 നൈ, ഓ പോ പോ.
ചിരിച്ചിട്ട് കരഞ്ഞു.
അവൻ ചിരിച്ചിട്ടൊരു കരച്ചിലാണ്,
अरे को ले मन।
അതാ ഒന്നും ഒന്നും കൂടി ഉണ്ടല്ലോ.
സ്ട്രേഞ്ചറെ കാണുമ്പോഴുള്ള കരച്ചിലാണ്. ആ, അത് കൊടുക്കാം. ഇനിയും വരും, കുട്ടികൾ വരും. അപ്പോൾ മക്കളെ, ഇതൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അവർക്കത് കിട്ടുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷമുണ്ടല്ലോ. എൻ്റെ അമ്മോ, ഈ മ ആ ചായ പിയോ, ചായ പിയോ थोड़ा. ये चाय क्या चाय ठीक ठीक नहीं है क्या? अच्छा था ना? ആ പിയോ പിയോ. അപ്പോൾ സ്നേഹക്കൂടിന് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത്തിരി സ്നേഹം പ്രകടിപ്പിക്കാൻ, മറ്റുള്ളവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. ജീവിതം വളരെ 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 എ ഫ്രാക്ഷൻ ഓഫ് നോ ടൈമാണ്. കുറച്ച് സമയം, അത് സന്തോഷത്തോടെ ജീവിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, ബോധത്തോടെ ബോധ്യത്തോടെ. Thank you very much. Snehakkoodu.